ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ അധ്യായം നമുക്ക് എങ്ങനെ battery maintenance, battery caring. അപ്പോൾ നമ്മുടെ ബാറ്ററി നമുക്കറിയാം ലൈഫ് കൂടുതൽ കിട്ടാനായിട്ട് എന്തൊക്കെ നിർദ്ദേശങ്ങൾ ഞാനിപ്പോൾ ഇതിനകത്തൂടെ പറയുന്നതായിരിക്കും, മാർഗങ്ങളും. ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് കാണാൻ പറ്റും ബാറ്ററി. ഓക്കെ, ലെഡ് ആസിഡ് ബാറ്ററികളാണ് കൂടുതലായിട്ട് നമ്മുടെ മാർക്കറ്റിലായാലും നമ്മുടെ വീടുകളിലൊക്കെ ആയാലും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ലിഥിയം ബാറ്ററികൾ ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ വാഹനങ്ങളിലും പിന്നെ കൂടുതലായിട്ട് വീടുകളിലൊക്കെ വെച്ച് വരുന്നതായിട്ട് കാണപ്പെടുന്നു. അപ്പോൾ അത് ഫ്രീ മെയിൻ്റനൻസ് ആണ്, നമുക്ക് യാതൊരു മെയിൻ്റനൻസും അതിൽ ചെയ്യേണ്ടതില്ല. പക്ഷേ ലെഡ് ആസിഡ് ബാറ്ററികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആസിഡ് ഫില്ലിങ് അതാണ് നമ്മുടെ മെയിൻ. അത് പ്രോപ്പറായിട്ട് നടന്നില്ലെങ്കിൽ നമ്മുടെ ബാറ്ററികളൊക്കെ ഡാമേജ് ആകാം. ഉദാഹരണത്തിന് അതുണ്ടുള്ളൂ, ഈ ബാറ്ററികളുടെ ലെവലുകൾ നമുക്കൊന്ന് നോക്കാം. നോക്കിക്കോളൂ, ഇതിപ്പോൾ ഒരു 4 ബാറ്ററിയുടെ ഒരു സിസ്റ്റമാണ്, 48 വോൾട്ട്. അപ്പം അത് 72 വോൾട്ട് 96 വോൾട്ടൊക്കെ ആയിട്ട് 8 ബാറ്ററി അഥവാ നമുക്ക് 6 ബാറ്ററീൻ്റെയൊക്കെ സിസ്റ്റങ്ങൾ വരുന്നുണ്ട്. കോമണായിട്ട് നമ്മുടെ വീടുകളിലുള്ള ഇൻവേർട്ടേഴ്സിലൊക്കെ 1 കിലോ വോൾട്ടിൻ്റെയൊക്കെ ഇൻവേർട്ടറിലൊക്കെ കറണ്ട് പോകുമ്പോൾ മാത്രം ഉപയോഗിക്കുന്നതിലൊക്കെയാണ് ഒരു ബാറ്ററി സിസ്റ്റമാണ് വരുന്നത്. അപ്പം അതിലെയും ഉപയോഗിക്കേണ്ട രീതിയും നമ്മുടെ സോളാർ ഇതുണ്ടാവും. ഇതിപ്പോൾ സോളാറിലാണ് ഓടുന്ന, വർക്ക് ചെയ്യണത് MPPT. നമ്മൾ നേരെ കാണുന്നതാണ്ടേ SPSൻ്റെ ഇൻവേർട്ടർ. അപ്പോൾ ഇങ്ങനെ സോളാർ യൂണിറ്റിൽ നമുക്ക് ബാറ്ററി ആസിഡ് ഫില്ല് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ സോളാർ പാനലിൽ നിന്ന് വരുന്ന ബാറ്ററിയിലേക്കുള്ള കണക്ഷൻ അഥവാ MPPT എന്ന ഈ മൊഡ്യൂൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഓക്കെ, ഇത് നമ്മൾ ഓഫ് ചെയ്തിട്ട് വേണം. ഇത് റിലേയുടെ ബട്ടണായിരുന്നു. ഓക്കെ, ഇതാ ഇപ്പോൾ നമ്മൾ ഓഫ് ചെയ്തു. നമുക്ക് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ബാറ്ററിയിലൊക്കെയുള്ള ചാർജിങ് അവിടെ സ്റ്റോപ്പായി. എന്നിട്ട് മാത്രമേ നമ്മൾ ബാറ്ററിയിലേക്ക് ബാറ്ററി ആസിഡ് ഫില്ല് ചെയ്യാനുള്ള പാടുള്ളതാണ്. പിന്നീടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻവേർട്ടറുകൾ, വീടുകളിലുള്ള ഇൻവേർട്ടറുകളാണെങ്കിൽ അത് ചാർജിങ്ങിൻ്റെ KSEB എന്നുള്ള സ്വിച്ചിങ് ഓഫാക്കി കൊടുക്കേണ്ടതാണ്. ഇൻവേർട്ടറും ഓഫാക്കി കൊടുക്കുക, എന്നിട്ട് മാത്രം. ഇപ്പം നമുക്ക് നിലവിൽ സോളാറാകുമ്പം ഇൻവേർട്ടർ ഓഫ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. MPPT charge controller മാത്രം ഓഫ് ചെയ്യേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ലെവല് നോക്കാം. ഒരിക്കലും ലെഡ് ആസിഡ് ബാറ്ററിയുടെ ലെഡ് ആസിഡ് ബാറ്ററിയുടെ കണ്ടോ, നമുക്ക് ഓരോ നീഡിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബാറ്ററി ആസിഡിൻ്റെ ഗ്രാഫ്. ഓക്കെ, ഇത് കണ്ടോ, ഇത് ബാറ്ററി ആസിഡ് ഫുള്ളായിട്ട് നിൽക്കുന്നു കണ്ടോ. ഈ സെയിം ബാറ്ററി തന്നെ കണ്ടോ, ഇതിപ്പോൾ റെഡിലെത്താറായിരിക്കുന്നു. ഇതുണ്ടോ, ഇതൊരു പൊടിക്ക് കുറവ് വന്നു കണ്ടോ. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഈ റെഡിൽ ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവം കണ്ടോ, റെഡിലെത്തുമ്പോൾ നമുക്ക് മനസ്സിലായി സംഭവം ലോയായി, ബാറ്ററി ആസിഡ് ലോയാണ്. ഓക്കെ, ഒരിക്കലും എല്ലാ നോബുകളും ഒരിക്കലും ഒരേപോലെ ഗ്രാഫ് കാണിക്കില്ല. അതിനകത്തുള്ള ചിലത് മാത്രം കൂടിയും കുറഞ്ഞുമാണ് നിൽക്കണേ. ഒരിക്കലും ഒരേപോലെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ പോലും ഒരിക്കലും ഒരേപോലെ ബാറ്ററിയുടെ ലെവല് പല രീതിയിലായിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ റീഫില്ല് ചെയ്യുമ്പോൾ അത് ഒരുമിച്ച് ഒരേപോലെ ഒരേ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഫുള്ളാണെങ്കിൽ ഇതാ എല്ലാം ഫുള്ളിലേക്ക് കൊണ്ടുവരിക. അപ്പുറത്തെ കണ്ടോ, ഒക്കെ ലോ ആയിട്ടാണ് കിടക്കണേ. ഓക്കെ, അത് ലോ, ഇവിടെയൊക്കെ പക്ക ലോയാ കണ്ടോ, താഴെ മുട്ടി കിടക്കണേ. അപ്പോൾ അങ്ങനെ ഒരിക്കലും വരാതിരിക്കാൻ സൂക്ഷിക്കുക. ഓക്കെ, നമ്മൾ ബാറ്ററി എപ്പോൾ നോക്കിയാലും അതാണ്ട് ഈ ഒരു ലെവലാകുമ്പോഴേക്കും നമ്മൾ റീഫിൽ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എപ്പോഴും നമ്മൾ ഇതാ ഈ ഗ്രീനിൽ ഇതുപോലെ മുട്ടിച്ച് വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കണ്ടോ, ഇതുപോലെ പച്ചയിൽ മുട്ടി നിന്നാൽ മതി. ഓക്കെ, ഒരു ഏകദേശം ഇത്രയാകുമ്പോൾ തന്നെ ഇതുപോലെ മുട്ടിച്ച് വയ്ക്കുക. അതാണ് അതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു നമ്മൾ പ്രോപ്പറായിട്ട് വാട്ടർ ചെക്ക് ചെയ്യേണ്ടതാണ്. പിന്നീട് ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രാവിറ്റി ടെസ്റ്റിംഗ് ആണ്. ഗ്രാവിറ്റി ടെസ്റ്റിംഗ് നമ്മളൊരു മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്താലും ബാറ്ററി ആസിഡ് നമ്മുടെ മേത്ത് വീഴാണ്ട് നോക്കുക. കാരണം അതിനകത്ത് ഗ്രാവിറ്റി ഉള്ളതുകൊണ്ട് സൾഫ്യൂരിക് ആസിഡാണ്. അപ്പം പൊള്ളുകയൊന്നുമില്ല, പക്ഷേ അതൊരു ചെറിയ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ നീഡിലായിട്ട് വരുന്നത് കണ്ടോ. ഓക്കെ, അപ്പം നമുക്കിത് ജസ്റ്റ് മാറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്തെങ്കിലും ഓക്കെ എന്തെങ്കിലും ഒരു ചോർപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ ഉപയോഗിക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു കുട്ടികൾ ഉപയോഗിക്കുന്ന ഒരു, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, കാര്യം മനസ്സിലായല്ലോ. അപ്പം നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതുണ്ടോ, ബാറ്ററിയുടെ ലെവല് നമുക്കിവിടുന്ന് അത് നമുക്ക് കാണാൻ പറ്റില്ല, ലെവല് നമുക്കറിയാം. ജസ്റ്റ് ഇതുണ്ടോ, ഇവിടെ ഒരു വെട്ടുണ്ട്, അത് നിങ്ങളുടെ ബാറ്ററികൾ നോക്കിയാൽ അറിയാം. അപ്പം ഫുള്ളായിട്ട് batery ഒരിക്കലും ഫില്ല് ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതുപോലെ ബാറ്ററിയിൽ നിന്ന് വെള്ളം ഓവർഫ്ലോ ആവും. ഓവർഫ്ലോ ആയി കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നോക്കി ഇതുണ്ടോ, batery വെള്ളം ഈ അടിയിലത്തെ ട്രെയിൽ, batery വെച്ചിരിക്കുന്ന ട്രെയിൽ വന്നിട്ട് ചാടിക്കിടക്കും. ഓക്കെ, അത് കണ്ടോ ബാറ്ററിയിലൊക്കെ ആകെ അത് ഒരു കണ്ടോ ഒരു ഉപ്പ് നിലത്തൊക്കെ വീണ, തറയിലൊക്കെ വീണാൽ കണ്ടോ, തറയിലൊക്കെ ദ്രവിക്കും. ടൈലൊക്കെ ആണെങ്കിൽ തന്നെ അതിൻ്റെ കളർ ഫെയ്ഡൊക്കെ ആവുകയും ചെയ്യും. തുണികളിലൊക്കെ പറ്റുവാണെങ്കിൽ തുണിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ ദ്രവിച്ച് പോകുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ ആസിഡിൻ്റെ, നേർപ്പിച്ച ആസിഡാണെങ്കിൽ പോലും ആസിഡ് പവറാണ്. നമ്മൾ മേത്ത് വീണാൽ പൊള്ളൂല, പക്ഷെ ചെറിയ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇതാണ് നമ്മളിവിടെ ഒഴിക്കാൻ പോണ ആസിഡ്. ആസിഡ് ഏത് കടയിലും, ബാറ്ററിയുടെ കടകളിലായാലും പെട്രോൾ പമ്പുകളിലൊക്കെ ആയാലും batery ആസിഡ് ഇപ്പോൾ ലഭ്യമാണ്. സാധാ നോർമൽ എല്ലായിടത്തും ഒരേപോലെ തന്നെ ആസിഡ് ലഭിക്കും. ഇത് കണ്ടോ, ഇത് മിനറൽസ് വാട്ടറിൽ നിന്ന് നീക്കിയിട്ടുള്ള ഡീമിനറലൈസ്ഡ് വാട്ടറാണ്. ഓക്കെ, അപ്പം നമ്മളിതാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ഇത് ഇങ്ങനത്തെ ക്യാമ്പ് വരുന്നിടത്ത് നമുക്കിതുണ്ടോ, ഇതുപോലത്തെ ചെറിയ ഇതൊക്കെ വരും, ചെറിയ ക്യാപ്പ്. അപ്പോൾ അത് മാറ്റിയാൽ നമുക്ക് ഒഴിക്കാൻ എളുപ്പമുണ്ടാവും. ഓക്കെ, അപ്പം നമ്മളിതുപോലത്തെ ഒരു ചോർപ്പ് കണ്ട് ഇങ്ങനെ ജസ്റ്റ് വയ്ക്കുന്നു. ഓക്കെ, നിങ്ങൾക്കതിന് ഒരു കുപ്പിയുടെ തലയ്ക്കം വെട്ടിയിട്ടായാലും ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇല്ലെങ്കിൽ നേരിട്ടായാലും ഒഴിക്കാം. ഇതിപ്പം ഇങ്ങനെ വേണമെങ്കിൽ ഇതുണ്ടോ, ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം. ഇല്ലെങ്കിൽ നേരിട്ട് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഇങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. ഇതുപോലത്തെ ചെറിയ ഇതൊക്കെ ആണെങ്കിൽ ഒഴിക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒഴിച്ചു. എന്നിട്ട് അടുത്തായിട്ട് നമ്മളിതൊന്ന് പൊക്കിയിട്ട് ജസ്റ്റ് നോക്കുക. ഓക്കെ, നമുക്കത് കാണാൻ പറ്റില്ല, എന്നാലും കണ്ടോ സംഭവം ആവറേജ് ആ അടിയിലത്തെ കണ്ടോ, ആ അടിയിലത്തെ ആ കട്ടിങ്ങിൽ മുട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്കത് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാണാൻ പറ്റുമെന്ന് ഇപ്പം നോക്കട്ടെ. ഇതാ ഇപ്പം കാണാൻ പറ്റുമല്ലോ. അതുകൊണ്ടാ ആ കട്ടിങ് കണ്ടോ, ഈ കട്ടിങ്ങാണ് നമ്മുടെ കട്ടിങ്. ആ കട്ടിങ് വരെ കണ്ടോ, കണ്ടോ വെള്ളം തിളയ്ക്കുന്നുണ്ടോ, batery ആസിഡ് തിളയ്ക്കുന്നതാണ് കാണുന്നത്. നമ്മൾ MPPT എന്തായാലും ഓഫാക്കിയിട്ടേക്കുവാണ്, ചാർജ് ആവുന്നത്. പക്ഷേ അത് ഓൾറെഡി ഉള്ള batery തിളയ്ക്കണതാണ്. അപ്പോൾ ഓക്കെ, ഇതുപോലെ നമുക്ക് അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടോ ഇതുപോലെ നീഡിലെടുക്കുക. ഇതിന് വേറെ ഫങ്ഷനും കാര്യങ്ങളൊന്നും ഇല്ലതുണ്ടോ. ഇത് ജസ്റ്റ് വെള്ളത്തിൽ പൊങ്ങി കിടക്കണ ഒരു ഐറ്റമാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കണേ. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഇറക്കിയിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് കണ്ടോ സംഭവം മുകളിൽ മുട്ടിയില്ലേ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ നമ്മുടെ ഈ അടയ്ക്കണ സംഭവമില്ലേ, ഇത് ഫുൾ അടയ്ക്കരുത്, ചെറിയൊരു ലൂസ് ഇട്ട് കൊടുക്കുക. കണ്ടോ, അങ്ങനെ ഒരു ചെറിയ ലൂസ് ഇട്ട് കൊടുക്കുക, ഫുള്ള് ടൈറ്റ് ചെയ്ത് അടയ്ക്കരുത്. കാരണം പുതിയ batery ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്കതൊരു 2-3 കൊല്ലം കഴിയുമ്പോൾ, ഇതിപ്പോൾ ഏകദേശം ഒരു 5 കൊല്ലമായ ബാറ്ററികളാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഫുൾ അടയ്ക്കാതിരിക്കുക, അപ്പോൾ ഇത്ര ലൂസാക്കി ഇടുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കെമിക്കൽ പ്രവർത്തനം സംഭവം ബാറ്ററീൻ്റെ ഉള്ളിൽ ലെഡ് ആസിഡ് batery ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലൊരു കെമിക്കൽ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിതിനകത്തുനിന്നൊരു കെമിക്കൽ ഫോം ചെയ്യും, ഒരു ഗ്യാസ് ഫോം ചെയ്യും. അപ്പം നമുക്ക് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീടുകളിൽ ഇതിപ്പം ഓപ്പൺ ടെറസാണ്, ഓപ്പൺ ടെറസ് ആകുമ്പോൾ കുഴപ്പമില്ല കണ്ടോ. പക്ഷേ നമുക്ക് വീടിൻ്റെ ഉള്ളിലൊക്കെ അതുകൊണ്ടാണ് നമ്മുടെ ബെഡ്റൂമുകളിലും കാര്യങ്ങളിലൊന്നും ലെഡ് ആസിഡ് batery വെക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫോം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ കണ്ടോ ഈ ബ്ലാക്ക് ഹോളിൽ കൂടെയാണ് അതിൻ്റെ ഗ്യാസ് പുറത്തേക്ക് പോകേണ്ടത്. അപ്പോൾ അത് പുതിയതൊക്കെ ആകുമ്പോൾ അതിലൂടെ പോകും. പിന്നീട് നമുക്കത് 3-4 കൊല്ലം വർഷം കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഹോളിൽ കൂടെയൊക്കെ ഗ്യാസ് പോവാതെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് batery ബൾജിങ് വരും. ജസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ചെറിയ രീതിയിലുള്ള ബൾജിങ്ങൊക്കെ ബാറ്ററിക്ക് വരുന്നുണ്ട്, നോക്കിയോ. അപ്പോൾ അത് പ്രോപ്പറായിട്ട് കണ്ടോ, എല്ലാത്തിനും കണ്ടോ ഒരു ലൂസ് ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് ഫുൾ അടച്ച് വയ്ക്കുന്നില്ല. നോക്ക്, ഇതെല്ലാം ലൂസാക്കിയിട്ടേക്കുക. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററീനെ കൂടുതൽ നേരം സംരക്ഷിക്കാൻ പറ്റുന്നുണ്ടോ. batery ഉണ്ട് ചെറുതായിട്ടിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി വരും. എൻ്റെ ക്യാബിന് ചെറിയൊരു ബൾജിങ് വരാനുള്ള സാധ്യതയുണ്ട് അങ്ങനെ ഗ്യാസ് പ്രോപ്പറായിട്ട് പോകാണ്ട് വന്നു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മളതൊക്കെ ലൂസാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് വാട്ടർ തീരെ ഇല്ലാണ്ടിരിക്കുകയാണ്. അപ്പം ജസ്റ്റ് ഇതിങ്ങനെ അഴിക്കുക, ഇങ്ങനെ മാറ്റി വയ്ക്കുക. ഇതുണ്ടോ, ഇതുപോലെ വയ്ക്കുക.
നമുക്കിത് ഇതിരിക്കുന്നതുകൊണ്ടേ നമുക്ക് നോക്കി നോക്കി വേണം ഒഴിക്കാൻ, ഒറ്റയടിക്ക് ഒഴിക്കാതിരിക്കുക. അപ്പം നിറഞ്ഞു പോകുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഏകദേശം ഇതിൻ്റെ ലെവലിലേക്ക് എത്തി വെള്ളം കണ്ടോ, കട്ടിങ്ങിൻ്റെ. നമ്മൾ ഈ കട്ടിങ് നോക്കി മാത്രം ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്ക് സംഭവം പുറത്തൊന്നും പോകലുണ്ടാവില്ല. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ നീഡിലൊന്ന് വെച്ച് നോക്കിയാൽ അറിയാം. ഇതുണ്ടോ, നീഡിൽ വെച്ചിട്ട് ഇതിൻ്റെ ഗ്രാഫ് വെച്ചിട്ട് ഉണ്ട്, അതിനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അറിയാം കണ്ടോ, സംഭവം പച്ചയിലെത്തി. നമ്മൾ ഈ ഒരു ലെവലിൽ വാട്ടർ ആസിഡ് ഒഴിച്ച് നിർത്തുക. ഓവറായി കഴിഞ്ഞാൽ പുറത്ത് പോകും. പിന്നെ കണ്ടോ ഒരു ലൂസ് ഇട്ട് വയ്ക്കുക. പിന്നെ ഇതാണ്ടേ റെഡിൽ മുട്ടി കിടക്കണം. അപ്പം നമ്മളിത് നേരെ തുറക്കണു. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടി കേട്ടോ, തീരെ കുറഞ്ഞത് നോക്കി ഞാൻ ഊരിയെടുത്ത് നിറയ്ക്കണേ. നിങ്ങൾ നിറയ്ക്കുമ്പോൾ ഇപ്പം ഇത് നമ്മൾ നിറച്ചു, ഇത് എല്ലാം ഒരേപോലെ നിറച്ച് വയ്ക്കുക. ഓക്കെ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കുറയുന്ന മാത്രം നിറച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലായിട്ട് മറ്റതും കുറയും. അപ്പോൾ നമ്മളത് ഒഴിക്കാനായിട്ട് പിന്നീട് വരേണ്ടതായിട്ട് വരും. ഇതാകുമ്പോൾ നമുക്കെല്ലാം ഒരേപോലെ ഒഴിച്ച് വയ്ക്കുന്നതുകൊണ്ട് അതറിയാനായിട്ടൊരു എളുപ്പമുണ്ട്. ഇത് കണ്ടോ, ബാറ്ററി വെള്ളം തിളയ്ക്കുന്നുണ്ടോ? ഇങ്ങനെ ബാറ്ററി വെള്ളം തിളച്ച് ഗ്രാവിറ്റി കയറുന്നതുകൊണ്ടാണ് നമുക്ക് അതിനകത്ത് ഫുൾ ചാർജായിട്ട് മാറുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു ചെറിയ ലൂസ്, ഫുൾ ടൈറ്റ് ചെയ്ത് ചെറിയ ലൂസായിട്ട് വയ്ക്കുക. ഓക്കെ, അത് ഫുള്ളായി. ജസ്റ്റ് ഇതൊക്കെ നമുക്ക് നിറയ്ക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് ജസ്റ്റ് അടുത്തായിട്ടൊന്നുകൂടെ കാണിച്ചു തരാമോ. രണ്ടെണ്ണം വരുന്നുണ്ട്, കാണിച്ചു തരാവേ. രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
നമ്മൾ ഒഴിച്ചൊഴിച്ച് ഏകദേശം നമുക്കറിയാം അങ്ങനെ ഒഴിക്കുമ്പോൾ, കാരണം ഏകദേശം. പിന്നെ നമ്മൾ ബാറ്ററി ആസിഡ് ഒഴിക്കുമ്പം അതിൻ്റെ പുറത്തും കാര്യങ്ങളും വീഴാതിരിക്കാൻ നോക്കുക. ഇനി വീണെങ്കിൽ തന്നെ ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും ഒരു വേസ്റ്റ് തുണി വെച്ച് തുടച്ച് കളയുക. ആ തുണി കൊണ്ടുപോയി മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തുടയ്ക്കാണ്ടിരിക്കുക. കാരണം ഇതിൻ്റെ ബാറ്ററിയുടെ വെള്ളം പറ്റുന്നിടമൊക്കെ ജസ്റ്റ് ദ്രവിക്കുന്നതായിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇപ്പം നമ്മളിതുണ്ടോ, അത് രണ്ട് ഫില്ല് ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല, ബാക്കിയൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നീട് നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ ഇതുണ്ടോ, നമ്മളിതിനകത്ത് പെട്രോളിയം ജെല്ലി തേച്ച് വെച്ചിരുന്നതാണ്. അത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തേച്ച് വെക്കുന്നതാണ്. പക്ഷേ അത് ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. കണ്ട അടിയിലൊക്കെ നമ്മളൊരു ചെറിയ ക്ലാവ് പോലെ കയറും. അതിനുള്ളത് ഞാൻ കാണിച്ചു തരാമേ. ഉണ്ടോ, ഇതിപ്പം ബാറ്ററി ആസിഡ് എൻ്റെ കയ്യിൽ പറ്റിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ചെറിയ ചൊറിച്ചിൽ വരുന്നുണ്ട്. അതങ്ങനെ ബാറ്ററി ആസിഡ് കൂടുതൽ മേത്ത് പറ്റാണ്ട് നോക്കുക. അപ്പം ഇതിൽ കണ്ടോ ഒരു പൊടിഞ്ഞ് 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 പോകുന്നുണ്ടോ. ഇത് കൂടുതൽ ദ്രവിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പെട്രോളിയം ജെല്ലി വാങ്ങാൻ കിട്ടും. അപ്പം അത് വാങ്ങിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അത് വാങ്ങി തേച്ച് കൊടുക്കുമ്പോൾ അത് വരാണ്ടിരിക്കും. ഇതിനകത്തുള്ളതൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞിട്ടൊന്ന് തേച്ച് കൊടുത്തോളൂ. അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ വാക്സ് ഉണ്ട്, സെബോളിൻ എന്നൊക്കെ പറഞ്ഞ വാക്സുകളൊക്കെ ഇല്ലേ, അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റങ്ങളൊക്കെ നമുക്ക് തേച്ച് കൊടുത്ത് സംരക്ഷിക്കാവുന്നതാണ് ഇതിൻ്റെ ലെഡിനെ കണക്ടർ ഭാഗം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇത്. അത് കഴിഞ്ഞിട്ട് മാത്രമാണ് നമ്മൾ അതിൻ്റെ ചാർജ് കൺട്രോളർ. ഓക്കെ, നമ്മൾ ചാർജ് കൺട്രോളർ ഓണാക്കിയിട്ടുണ്ട്. റിലേ ആണ് ഓണായ. ഓക്കെ, ഉണ്ടോ സംഭവം BBT ഓണായിട്ടുണ്ട്. റിലേ അങ്ങോട്ട് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി batery ഫുള്ളി ചാർജ് ആവുന്നതാണ്. നമുക്ക് ഇവിടെയൊക്കെ നോക്കാണ്ടോ, ഇതൊക്കെ ഫുള്ള് batery ഫില്ലാക്കിയിട്ടിരിക്കുന്നതാണ്. ഓക്കെ, ഇതുണ്ടോ? അപ്പോൾ batery ആസിഡ് വീഴുന്ന ഒരവസ്ഥ കാണിച്ചു തരാവേ. ഇതുണ്ടോ, batery താഴെ വീണിട്ട് ഇതുണ്ടോ ദ്രവിക്കും. ആ സിമെൻറ്റിലൊക്കെ വീണ് കഴിഞ്ഞാൽ അത് batery വെള്ളം ദ്രവിക്കും. ഇതുണ്ടോ, ഇതിപ്പോൾ ഉണ്ടോ അലൂമിനിയം കണ്ടോ മുഴുവനും കത്തിപ്പോയ പോലെ. അതാണ് അതിൻ്റെ ഒരു പവർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മെയിനായിട്ടും batery വെള്ളം എങ്ങനെ റീഫിൽ ചെയ്യാം, batery ഗ്രാവിറ്റി നമ്മൾ നോക്കുന്നൊരു വീഡിയോ അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നതാണ്. അപ്പം പിന്നെ അതിൻ്റെ പെട്രോൾ ജെല്ല് എങ്ങനെയാണ് തേക്കേണ്ടത് കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് സോളാറിൻ്റെ സകലവിധ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.